നമസ്കാരം, മെയിലെ ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം നാഗമ്പടം നെഹ്റു സ്റ്റേഡിയത്തിൽ നവംബർ 20 മുതൽ ആരംഭിക്കുന്ന സംസ്ഥാന കരിയർ ഉന്നത വിദ്യാഭ്യാസ എക്സ്പോ ദിശ വിളംബരം ചെയ്ത് ദീപശിഖാ പ്രയാണം നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളസന്റ് കൗൺസിലിംഗിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയം നാഗമ്പടം നെഹ്റു സ്റ്റേഡിയത്തിൽ നവംബർ 20 മുതൽ 24 വരെ നടക്കുന്ന സംസ്ഥാന കരിയർ ഉന്നത വിദ്യാഭ്യാസ എക്സ്പോ ദിശ 2025 വിളംബരം ചെയ്ത് കോട്ടയം കളക്ടറേറ്റിൽ നിന്നും നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് ദീപശിഖ പ്രയാണം നടന്നു. Higher Secondary Regional Deputy Director P N Viji ദീപശിഖ പ്രയാണം ഫ്ളാഗ് ഓഫ് ചെയ്തു. സംസ്ഥാന കായിക താരങ്ങളുടെയും സൈക്കിൾ റാലിയുടെയും അകമ്പടിയോടെ നെഹ്റു സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്ന ദീപശിഖ Career Guidance and Adolescence Counselling Cell State Coordinator Doctor C M Azeem സംസ്ഥാന കായിക താരം അദ്വൈത് സാബുവിൽ നിന്നും ഏറ്റുവാങ്ങി. മലപ്പുറം RDD PX Beatrice Maria, ജില്ലാ കോർഡിനേറ്റർ മിനിദാസ്, കടുത്തുരുത്തി വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ ജ്യോതി ബി നായർ, പാലാ വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ വേണു പത്മനാഭൻ, കോട്ടയം വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ ഷൈനി കുര്യൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട RDD madam state ദിശ നമ്മുടെ കോട്ടയം ആതിഥേയത്വം അരുളുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് നടന്ന ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും കോട്ടയം ജില്ലാ CG&AC coordinator എന്ന നിലയ്ക്കുള്ള എന്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും ഇതിൽ പങ്കെടുത്ത എംഡിയിലെ കുട്ടികൾ, MDHSSലെ കുട്ടികൾക്കും സൈക്കിൾ റാലിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അതിനുവേണ്ടി തയ്യാറാക്കിയ
പബ്ലിസിറ്റി കൺവീനർ കെ ബി സിമിൽ, കരിയർ ഗൈഡുമാരായ പ്രഭാഷ് കുമാർ, ഡോക്ടർ ജാനി ജോർജ് എന്നിവർ നേതൃത്വം നൽകി. വിവിധ ജില്ലകളിലെ കരിയർ കോർഡിനേറ്റർമാർ, കരിയർ ഗൈഡുമാർ എന്നിവർ പങ്കെടുത്തു. ദിശ ഉന്നത വിദ്യാഭ്യാസ പ്രദർശന ഉദ്ഘാടനം നാളെ. കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ 20 മുതൽ 24 വരെ നടത്തപ്പെടുന്ന ദിശ ഉന്നത വിദ്യാഭ്യാസ expo Government of Kerala Chief Secretary Jayathilak IAS വ്യാഴാഴ്ച രാവിലെ 10-ന് ഉദ്ഘാടനം ചെയ്യും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ വാസുകി IAS അധ്യക്ഷത വഹിക്കും. കോട്ടയം ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ IAS മുഖ്യപ്രഭാഷണം നടത്തും. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ NSK Umesh IAS സ്വാഗതവും Higher Secondary Academic Joint Director Doctor Shajida S പദ്ധതി വിശദീകരണം നടത്തും. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. ദിശയുടെ മുന്നോടിയായി ഒരുക്കങ്ങൾ പൂർത്തിയായി. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.